ലിയോണൽ മെസ്സിയുടെ കേരള സന്ദർശനം റദ്ദായതിൽ മുഖ്യമന്ത്രിക്ക് അതൃപ്തി. സർക്കാരിന്റെ വാർഷിക ആഘോഷത്തിനിടെ വിഷയം ചർച്ചയായത് നാണക്കേടായി എന്നാണ് വിലയിരുത്തൽ. മുട്ടിൽ മരമുറി കേസിലെ പ്രതികളെ സ്പോൺസർമാരാക്കിയതിൽ മുന്നണിയിലും വിമർശനം ഉയർന്നിരുന്നു. സംഭവം വിവാദമായതോടെ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്കെതിരെ സംസ്ഥാന സർക്കാരും അർജന്റീന ഫുട്ബോൾ അസോസിയേഷനും നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ്. പ്രജിത്ത് മോഹനൻ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രജിത്ത്, ഈ ഒരു ഘട്ടത്തിൽ സർക്കാരിന് വലിയൊരു നാണക്കേടായി എന്നുള്ളൊരു വിലയിരുത്തലാണ് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കുന്നുണ്ടോ?
ലിയോണൽ MESSI എന്തായാലും കേരളത്തിലേക്കില്ല എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. ഇത് സംബന്ധിച്ച വലിയ പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ വലിയ ആഘോഷങ്ങളോടൊക്കെയായിരുന്നു ഈ സർക്കാരും സർക്കാർ അറിയിച്ചത്. വലിയ കൊട്ടിഘോഷിച്ചുള്ള പ്രചാരണവും ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്നു. ഒക്ടോബറിൽ ലിയോണൽ മെസ്സിയും അർജന്റീനയും ടീമും കേരളത്തിലെത്തുകയും കേരളത്തിൽ മത്സരങ്ങൾ കളിക്കുമെന്നുള്ളതായിരുന്നു സർക്കാരിൻ്റെ പ്രഖ്യാപനം എന്നത്. എന്നാൽ ഏറ്റവും പുറത്തായി പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ ഒക്ടോബർ മാസത്തിൽ അർജന്റീനിയൻ ടീമിന് കളിയുള്ളത് അത് ചൈനയിലാണ് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലേക്കില്ല എന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഈ ലിയോണൽ മെസ്സിയെ സംഘത്തിനെയും കേരളത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഏതാണ്ട് മുന്നൂറ് കോടി ചെലവ് വരുന്നുണ്ട്. ഇത് അർജന്റീനിയൻ ടീമിന് നൽകേണ്ടതുണ്ട്. എന്നാൽ ഈ മത്സരത്തിന്റെ സ്പോൺസർമാരായിട്ടുള്ള റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ കമ്പനിക്ക് ഇത് സംബന്ധിച്ച് ഇതിൻ്റെ ഒരു പകുതി പണം ഇത്ര ഒരു കൃത്യസമയത്തിനുള്ളിൽ നൽകണമെന്നുള്ള വ്യവസ്ഥയുണ്ടായിരുന്നു. അത് പാലിക്കാൻ കൃത്യമായി കഴിയാത്ത വന്ന സാഹചര്യത്തോടു കൂടിയാണ് അർജന്റീന ടീം കേരളത്തിലേക്കുള്ള യാത്ര ഉപേക്ഷിക്കുന്നതായി തീരുമാനിച്ചത്. അത് സംബന്ധിച്ചിട്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ നേരത്തെ നിശ്ചയിച്ച കരാർ പ്രകാരം കൃത്യമായ തുക സമയത്ത് നൽകാത്തതിൻ്റെ പേരിൽ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ കമ്പനിക്കെതിരെ ക്ഷമിക്കണം റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്കെതിരെ അർജന്റീനിയൻ ടീം നിയമ നടപടിക്ക് ഒരുങ്ങുകയാണെന്നുള്ള റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇന്ന് സംസ്ഥാന സർക്കാരും ആ രീതിയിലേക്ക് പോവുകയാണ്. പ്രത്യേകിച്ച് ഈ കേരള സംസ്ഥാന സർക്കാരിൻ്റെ ഒൻപതാം വാർഷികാഘോഷം നടക്കുന്ന വേളയായതിനാൽ ലയണൽ മെസ്സിയുടെ വരവ് അത് സർക്കാരിൻ്റെ നേട്ടമായി കാണിച്ച് വലിയ ഒരു പ്രചാരണം നടത്താൻ മുഖ്യമന്ത്രിയും കായിക മന്ത്രിയും ഒക്കെ ശ്രമിച്ചിരുന്നു, അല്ലെങ്കിൽ ഇടത് സർക്കാർ തന്നെ ശ്രമിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അത് സർക്കാരിൻ്റെ വലിയൊരു നേട്ടമായി അവതരിപ്പിക്കാൻ കഴിയുമെന്നുള്ളതും അത് കുറച്ച് വർഷങ്ങളിലേക്ക് ചർച്ചയായി നിലനിൽക്കുന്ന ഒരു കാര്യമായിരിക്കും എന്നുള്ളതായിരുന്നു സർക്കാർ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെ എങ്ങനെയും മെസ്സിയെ കേരളത്തിലെത്തിക്കുക, അതിന് ചെലവഴിക്കുന്നതിന് വേണ്ടി സ്വകാര്യ ഏജൻസികളിൽ നിന്നൊക്കെ പണം കണ്ടെത്തുക അല്ലെങ്കിൽ സ്വകാര്യ സ്പോൺസർമാരെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു സർക്കാരിൻ്റെ മുമ്പിലുള്ള ഒരു തീരുമാനം എന്നുള്ളത്. അത് ആദ്യം സ്വർണ്ണ വ്യാപാരികളുടെ സംഘടനയായിരുന്നെങ്കിൽ പിന്നീട് അവർ പിന്മാറുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ സമയത്താണ് റിപ്പോർട്ടർ ടി വിയുടെ മാതൃസംരംഭമായിട്ടുള്ള റിപ്പോർട്ടിംഗ് ബ്രോഡ്കാസ്റ്റ് കമ്പനി ഈ രംഗത്തേക്ക് വരുന്നതും ഇതിൻ്റെ സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കുന്ന നട കാര്യങ്ങളിലേക്ക് പോകുന്നതും. എന്നാൽ കൃത്യസമയത്ത് ഈ പണം നൽകാൻ കഴിയാതെ വന്നതോടുകൂടി ഇപ്പോൾ ടീമിൻ്റെ വരവ് അത് റദ്ദായിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ട പ്രതികളായിട്ടുള്ള ആളുകളുടെ സ്പോൺസർഷിപ്പ് സ്വീകരിക്കുന്നതിനെ മുന്നണിയിൽ വലിയ വിമർശനമൊക്കെ ഉയർന്നതാണ്. എന്നാൽ മുഖ്യമന്ത്രി അത് അവഗണിച്ച് ഈ സ്പോൺസർഷിപ്പിന് പച്ചക്കൊടി വീശുകയായിരുന്നു. അതിൽ വലിയ വിമർശനവും മുഖ്യമന്ത്രിക്ക് മുന്നണിക്കകത്തു നിന്നും പാർട്ടിക്കകത്തു നിന്നുമൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ നേരിടേണ്ടിയും വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയും സർക്കാരും അത്തരം ചില ആളുകളെ കൊണ്ട് മെസ്സിയെ കേരളത്തിലെത്തിക്കാനുള്ള, അതിന് അത് സർക്കാരിൻ്റെ ഒരു വലിയ നേട്ടമായി അവതരിപ്പിക്കാനുള്ള ഒരു ശ്രമം അത് പാളുന്നൊരു സാഹചര്യം ഉണ്ടായത്. അതിൽ മുഖ്യമന്ത്രിക്ക് കടുത്ത അതൃപ്തിയാണുള്ളത് എന്നുള്ളതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. ഈ ഏത് സാഹചര്യത്തിലാണിത് മുടങ്ങിയതടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായി ഇടപെടൽ വേണമെന്നുള്ള കാര്യത്തിൽ കായിക മന്ത്രിയോടൊക്കെ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പുറത്തുവരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ കരാർ ലംഘനമുണ്ടായ സാഹചര്യത്തിൽ reporter ടി വിയുടെ മാതൃസ്ഥാപനത്തിനെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇത് സംബന്ധിച്ച കായിക മന്ത്രി അടക്കമുള്ള ഒരു വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ ലയണൽ മെസ്സിയെ കേരളത്തിലെത്തിച്ച് വലിയ നേട്ടമുണ്ടാക്കാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പദ്ധതി, ഒരു ഒരു പ്രചാരണ തന്ത്രം അത് പൂർണ്ണമായും പൊളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടത്. അതിൽ മുഖ്യമന്ത്രിക്കാകട്ടെ കടുത്ത അതൃപ്തിയുമുണ്ട്.
ശരി, എന്തായാലും MESSI വരില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പായി കഴിഞ്ഞു.
ദേവിക.
ഇതോടെ സർക്കാരിന്റെ വാക്ക് പാഴ്വാക്കായിരിക്കുകയാണ്. ഇതിൽ മുഖ്യമന്ത്രിക്ക് കൂടുതൽ അതൃപ്തി ഉണ്ടായിരിക്കുന്നു. സർക്കാരിന്റെ വാർഷിക ആഘോഷത്തിനിടെ വിഷയം ചർച്ചയായത് നാണക്കേടായി എന്നും പാർട്ടിയിൽ വിലയിരുത്തലുണ്ട്. പ്രജിത്ത് മോഹനനാണ് ചേർന്നത്.